കള്ളവോട്ടിന്റെ അയ്യരുകളി എന്ന് പറയില്ലേ, എങ്കിൽ അതാണ് നാലാം ഘട്ട വോട്ടെടുപ്പിൽ യുപിയിൽ നടന്നതും ബിജെപി നടത്തിയതും. എല്ലാ വോട്ടുകളും ചെയ്തത് ബിജെപി പ്രവർത്തകർ. കഴിഞ്ഞ 3 ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം പരാജയഭീതി മണത്തറിഞ്ഞ ബിജെപിക്ക് പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ഘട്ടങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണെന്നിരിക്കെ നാലാം ഘട്ടത്തിൽ അവർ എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കുമെന്ന് ഉറപ്പുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം ജനാധിപത്യത്തിന്റെ തന്ത്രങ്ങളിലൂടെ അവർക്കിനി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ 3 തവണ മങ്ങിപ്പോയ മുഖം തിരിച്ചു പിടിക്കാൻ ബിജെപി ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ തട്ടകങ്ങളിലെങ്കിലും പോളിംഗ് ശതമാനം കൂട്ടേണ്ടതും അവരുടെ ആവശ്യമാണ് എന്നിരിക്കെയാണ് കള്ളവോട്ട് കൊണ്ട് ആറാടാൻ അവർ തീരുമാനിച്ചത്. എന്നാൽ അഖിലേഷ് യാദവ് കള്ളവോട്ടിനെ കയ്യോടെ പൊക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിച്ചിട്ടും എപ്പോഴത്തെയും പോലെ തന്നെ യാതൊരു നിലപാടും എടുക്കാതെ മുഖം തിരിച്ചിരിക്കുകയാണ് കമ്മീഷൻ. ഷാജഹാൻപൂർ ലോക്സഭാ മണ്ഡലത്തിലെ കത്രയിലെ 144-ാം നമ്പർ ബൂത്തിൽ ബിജെപി പ്രവർത്തകരാണ് എല്ലാ വോട്ടർമാരുടെയും വോട്ട് രേഖപ്പെടുത്തിയത്. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ബൂത്തിൽ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. മിസ്രിഖ് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർമാർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. കനൌജ് മണ്ഡലത്തിൽ എസ്പിയുടെ ബൂത്ത് ഏജന്റുമാരെ ബിജെപി പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഷാജഹാൻപൂർ മണ്ഡലത്തിലെ ബിജെപിയുടെ ബൂത്ത് ഏജന്റുമാർ വോട്ട് ചെയ്യാനെത്തിയ ആളുകളെ തടഞ്ഞുവെച്ചു. കനൌജ് ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി വ്യാപകമായി കള്ളവോട്ട് ചെയ്തു. ഇത്രയധികം കള്ളവോട്ടും ബൂത്തിലെ ഭീഷണിയുമൊക്കെ ആയിട്ടാണ് പരാജയഭീതി മുന്നിൽ നിൽക്കുന്ന ബിജെപി നാലാം ഘട്ടത്തെ നേരിട്ടത്. അതും ബിജെപിയുടെ ഉരുക്കൊട്ടയിലാണ് ഈ കാലികളൊക്കെ. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ മോദിയെ പ്രധാനമന്ത്രിയായി വാഴിച്ചതിൽ നല്ല ഒന്നാന്തരം പങ്ക് വഹിച്ചത് ഈ യുപി ആണ്. എന്നാൽ 2024-ലേക്ക് എത്തുമ്പോൾ യോഗിയും മോദിയും അടക്കമുള്ളവരുടെ ആത്മവിശ്വാസമാണ് ഇതേ യുപിയിൽ തകർന്നടിയുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന അഖിലേഷും കോൺഗ്രസുമൊക്കെ ഒറ്റക്കൊറ്റക്കാണ് പോരാടിയത്. എന്നാൽ എല്ലാ പാർട്ടികളും ഇന്ത്യ മുന്നണിക്ക് കീഴിൽ അണിനിരക്കുമ്പോൾ ബിജെപി താറുമാറാവുകയാണ്. അവിടെയാണ് കള്ളവോട്ടിലേക്ക് ഭീഷണിയിലേക്ക് ഒക്കെ തിരിഞ്ഞത്. പിന്നെ എന്ത് ചെയ്താലും കൂട്ടുനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും. അപ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. എന്നാൽ അഖിലേഷിന് മുന്നിൽ, ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ബിജെപിയുടെ ഒരു കളിയും നടക്കില്ല എന്നേ പറയാനുള്ളൂ.